നിങ്ങളുടെ അഭിപ്രായം പറയൂ എനിക്കിഷ്ടപ്പെട്ടു എനിക്ക് കണ്ടിട്ട് ഒന്ന് ആലോചിച്ച് നോക്കിയാ ഇപ്പൊ നിങ്ങളുടെ ഭർത്താവ് നിങ്ങളുടെ ഭാര്യ ഈ ഫിലിമാണെങ്കിലും നിങ്ങൾക്ക് ആരെയും എനിക്ക് സിനിമ അപ്പൊ ആരായിരുന്നു നിങ്ങക്ക് നോക്കിയത് എന്റെ ഭാര്യ ഭർത്താവും ാണ് എനിക്ക് രണ്ടുപേരും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇറ്റ് സൂപ്പർ പക്ഷേ എനിക്ക് തോന്നിയത് ഇത് പ്രശാന്ത് മീലിന്റെ ലോകമാണ് നമ്മളെല്ലാവരും അതിൻ്റെ ഒരു ചെറിയ ഭാഗമാണ് സ്റ്റൈലിങ് ആണെങ്കിലും മ്യൂസിക് ആണെങ്കിലും അതിലെല്ലാറ്റിലും പ്രശാന്തിന്റെ ഫുൾ ടച്ച് കാണാം ആൻഡ് ഐ വെയിറ്റ് എ പാറ്റും നീ ഇപ്പോൾ രാജുനെ വിളിച്ചിട്ട് പാട്ടും കഥ എന്താണെന്നൊന്ന് ചോദിക്കാം അതൊന്ന് വെയിറ്റ് ചെയ്യാത്ത പറഞ്ഞിട്ടില്ല സോ ഐ ഹോപ്പ് എവറിബി ലൈക്സ് ദിവസം ഇത്രയും ആർട്ടിസ്റ്റ് കാണാൻ ഒന്നിച്ച് ഇത്രയും എല്ലാവർക്കും ഇമ്പോർട്ടൻ്റ് റോൾസ് കൊടുക്കാൻ അതിലും ഏറ്റവും ഇഷ്ടമായത് ഇത്രയും വലിയൊരു ഫിലിം ഉണ്ടാക്കിയിട്ട് സ്ത്രീകളുടെ കഥാപാത്രം ഒരുപാട് ശക്തമായിട്ടുള്ള കഥാപാത്രങ്ങളായിരുന്നു ഇഫ് ഇഫ് യു ലുക്ക് ഈശ്വരി റാവ് ഹു ഇസ് മദർ ഓ ശ്രീയാ റെഡ്ജി ഷൂട്ട് പാർട്ട് ഇസ് ഗോൺ കം ഇൻ പാർട്ട് ടു അപ്പം അവർക്കും ഈക്വൽ ആയിട്ട് ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു ഒരു ഹീറോ വെഹിക്കിൾ മാത്രമല്ല അതെ ഓഫ് കോഴ്സ് പ്രഭാസ് ദ ലീഡിങ് സ്റ്റാർ ഓഫ് ദി ഫിം അത് എല്ലാവർക്കും ബട്ട് ഓൾ ദി അദർ യുനോ ക്യാരക്ടേഴ്സ് വെഹിക്കലി ഇമ്പോർട്ടൻറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും മയിൽവാഹനത്തിനെ മനസ്സിലായോ നമ്മുടെ മയിൽവാഹനം സാറായിരുന്നു യുനോ ജോൺ ബിജാർ സാറായിരുന്നു ഒരു ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടർ ചെയ്തത് വാസ് വെരി ഗുഡ് ബോബി സിമ രഗതി ബാബു എന്നീ പേര് പറഞ്ഞുകൊണ്ടേയിരിക്കാം മിനിറ്റ്സ് ലവ്ലി ഫിലിം ലൈക്ക് ഐ സെറ്റ് ഇറ്റ്സ് വേൾഡ് വേജസ്റ്റ് അതെ ആൾക്കാര് സിനിമ ഉണ്ടാക്കുന്നത് ആൾക്കാർക്ക് വേണ്ടിട്ടല്ല അവർക്ക് അത്രല്ല പറയാൻ പറ്റുള്ളൂ അപ്പം എല്ലാ സിനിമകളും അതാത് അതിൻ്റെ ഡെസ്റ്റിനി ഉണ്ട് കെ ജി എഫിന്റെ ഡെസ്റ്റിനി വേറെ ആയിരുന്നു അത് ഒരേ ഡിറക്ടറിന് വന്നു യുനോ ബിക്കോസ് ഇറ്റ് കേം ഫോർ ദ സെയിം ഡയറക്ടർ മേ ബി അതും അതുകൊണ്ടായിരിക്കും കമ്പാരിസൻ പക്ഷേ ഇത് പ്രശാന്തിന്റെ ലോകമാണ് മേ ബി പ്രശാന്ത് കാണുന്ന കളർ പാലറ്റ്സും ടോണിംഗ് എല്ലാം അതുപോലെ ആയിരിക്കും ചിത്ര ടെക്നിക്കൽ നോളജ് എനിക്കില്ല എനിക്ക് തോന്നിയത് ഇത് സലാറ് വേറെ ഒരു സിനിമ കെ ജി എഫ് വേറെ ഒരു സിനിമ അങ്ങനെയാ തോന്നിയത് ഞാൻ പോയിക്കോട്ടെ അതെ എംബുരാന്റെ അടുത്ത് ചോദിക്കണം ഞാനൊരു പ്രേക്ഷകരായിട്ട് വന്ന് കണ്ട സിനിമയാണ് അല്ലെങ്കിൽ ആന്റണി പെരുമ്പാവൂരോ അല്ലെങ്കിൽ മോഹൻലാൽ സിനിമയെ കാണുമെന്ന് ചോദിക്കണം എന്നോട് ചോദിക്കാം ഭയങ്കര സക്സസ്ഫുൾ ആയിട്ട് ഇരിക്കുകയാണല്ലോ കുടുംബ പ്രേക്ഷകരൊന്നടക്കം വന്നോണ്ടിരിക്കും അപ്പൊ കുറച്ച് കാര്യം ഭീഷണിയായിട്ട് തോന്നുന്നു എന്തിനാ ഇത്ര പേര് എല്ലാ സിനിമകളും കാണൂല ഇപ്പം സലാറ് കാണുന്ന ആള് നേര്ണുന്നില്ല എന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ നേര് കണ്ടോ കണ്ടോ അപ്പൊ നിങ്ങൾ സലാറ് കാണാൻ വന്നോ പിന്നെന്താ പ്രശ്നം എന്താ ഉള്ളത് ആൾക്കാർ അവർക്ക് ഏതാ ഇഷ്ടംന്ന് വന്ന് കണ്ടോളും ചിലപ്പോ എല്ലാം കാണും ഇപ്പൊ ഞാനിന്ന് നേരെ കണ്ടിട്ടില്ല ഐം ഹിയറിംഗ് വെരി ഗുഡ് റിപ്പോർട്ട് ഐ എം സോ ഹാപ്പി ബിക്കോസ് ഇതെല്ലാവരും ഞങ്ങളുടെ ഫാമിലിയാണ് മോഹൻലാൽ സാർ ആണെങ്കിലും ജിത്തു ആണെങ്കിലും ആൻ്റണി ആണെങ്കിലും അപ്പം ഒബ്ബിയസ്ലി വെരി വെരി ഹാപ്പി ടു സി ദിലിം ഇസ് ഡുയിങ് വെൽ ഗ്രേറ്റ് റിപ്പോർട്ട്സ് ബട്ട് ഐ തിക് ദർ ഇസ് റൂം ഫോർ എവരിഥിങ് ലൈ ഡങ്കിസ് ഓൾസോ കം ഔട്ട് അത് കണ്ടിട്ടില്ല കണ്ടോ കണ്ടിട്ടില്ല ഐം ങ്കിംഗ് എവരി വെരി ഗുഡ് പോയിക്കോട്ടെ ഓക്കെ ഒന്ന് പ്ലീസ് താങ്ക് യു താങ്ക് യു സോ മച്ച്